ALL ROUND MEDIA അവതരിപ്പിക്കുന്ന ഇന്നത്തെ കൃത്യമായ സ്വർണ്ണവില. എല്ലാ ദിവസവും സ്വർണ്ണവിലയും അതുപോലെ സ്വർണ്ണ സംബന്ധമായ വാർത്തകളും ലഭിക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ സ്വർണ്ണവില എന്താണെന്ന് നോക്കാം. 11/02/2026 ഇന്നത്തെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 15,700 രൂപ, 10 ഗ്രാമിന് 1,57,000 രൂപ. ഇനി ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 14,530 രൂപ, 8 ഗ്രാമിന് 1,16,240 രൂപ. ഇന്നലത്തെ വിലയിൽ നിന്നും പവന് 200 രൂപ കുറഞ്ഞിരിക്കുന്നു. ഇനി ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 12,010 രൂപ, 8 ഗ്രാമിന് 96,080 രൂപ. ഇന്നലത്തെ വിലയിൽ നിന്നും 160 രൂപ പവന് കുറഞ്ഞിരിക്കുന്നു. ഇനി സിൽവർ വില നോക്കാം. ഗ്രാമിന് 290, 10 ഗ്രാമിന് 2900 രൂപ. ഇന്നലെ രണ്ട് തവണ സ്വർണ്ണവില പ്രഖ്യാപനം നടന്നിരുന്നു. ഇന്നലെ വൈകിട്ട് സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 5051 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില 5058 ഡോളറിന്റെ പരിധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. Thank you for watching.